Hi friends, welcome back to my channel. നമുക്കിന്ന് ഉച്ചയൂണിന് ഒരു കിടിലൻ കറി തയ്യാറാക്കിയാലോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനിത് ഈ ഒരു സൈസ് വരുന്ന പടവലങ്ങ, അതിൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. തൊലി കളഞ്ഞിട്ട് കുരുവൊക്കെ കളഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു കുക്കറിലേക്ക് ഒരു പിടി പരിപ്പും കട്ട് ചെയ്ത പടവലങ്ങയും ഒരു വലിയ തക്കാളിയും 2 പച്ചമുളകും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 4 വിസിലടിച്ചെടുക്കുക. അപ്പോൾ ഈ സമയം കൊണ്ട് ഇത് അരമുറി തേങ്ങയിലേക്ക് നല്ല ജീരകവും അര ടീസ്പൂണ് ഒരു തണ്ട് കറിവേപ്പില, 2 ചെറിയുള്ളി ഒന്ന് അരച്ചെടുക്കുക. വെന്ത് വന്ന കറിയിലേക്ക് അരപ്പൊഴിച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി ഇതാ തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയിലാണ് ഞാൻ വറവിടുന്നത്. കടുകും കറിവേപ്പിലയും ഇട്ട് താളിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. ഈ ഒരു ഐറ്റം മാത്രം മതി നമുക്ക് ചോറ് കാലിയാവാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.